Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നോക്കാം. ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് വൺ ഡേ ചാർട്ടിലാണ്. വൺ ഡേ ചാർട്ടിൽ നിയറസ്റ്റ് ആയ സപ്പോർട്ട് റെസിസ്റ്റൻസ് ആദ്യം മാർക്ക് ചെയ്യാം. മാർക്കറ്റ് ഇപ്പൊ നിൽക്കുന്നത് തന്നെ നല്ലൊരു സപ്പോർട്ട് ഏരിയയിലാണ്. കഴിഞ്ഞ ഫ്രൈഡേ വലിയൊരു വീഴ്ച ഉണ്ടായതിനു ശേഷം മാർക്കറ്റ് അവിടെ നിന്ന് ചെറുതായിട്ട് മുകളിലോട്ട് പോകാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അത് അത്ര കാര്യമായിട്ടുള്ളൊരു മൂവ്മെന്റ് ആയിരിക്കില്ല. കാരണം മാർക്കറ്റ് അത്ര എളുപ്പത്തിൽ മുകളിലോട്ട് പോകാനും സാധ്യത വളരെ കുറവാണ്. അപ്പോൾ എന്തായാലും ഇതൊരു സപ്പോർട്ടാണ്. ഇപ്പോൾ മാർക്ക് ചെയ്തിരിക്കുന്ന ഒരു ഏരിയ സപ്പോർട്ടാണ്. ഇനി ഇനി നമുക്ക് റെസിസ്റ്റൻസ് വരയ്ക്കാം. റെസിസ്റ്റൻസ് ഡേ ക്യാൻഡിലാണ് വരയ്ക്കുന്നത്. കഴിഞ്ഞ ഫ്രൈഡേ വീണ ഏരിയയിൽ നിന്നാണ് ഏരിയയിലാണ് ഇപ്പോൾ റെസിസ്റ്റൻസ് വരയ്ക്കുന്നത്. കഴിഞ്ഞ ഫ്രൈഡേയിലെ ക്യാൻഡിൽ ഒരു ഇംബാലൻസും കൂടിയാണ്. കാരണം ഷാർപ്പായിട്ടുള്ളൊരു വീഴ്ചയായിരുന്നു. അത് മുകളിലോട്ടുള്ള ഒരു പോക്കിൽ പ്രോബബ്ലി ആ ഒരു ഇംബാലൻസ് ഒരു വലിയ തടസ്സമായിട്ട് ഇരിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇംബാലൻസ് മാർക്ക് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം കഴിഞ്ഞ ആഴ്ചയിൽ കഴിഞ്ഞ ആഴ്ചയിൽ കുറച്ച് ക്യാൻഡിൽസ് അവിടെ റെസിസ്റ്റൻസ് ഏരിയയിൽ നിൽക്കുന്നുണ്ട്. അത് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് നമ്മൾ ഡേ ക്യാൻഡിൽ മാർക്ക് ചെയ്യുന്നത്. പിന്നെ പ്രധാനപ്പെട്ട ന്യൂസ് എന്തൊക്കെയാണെന്നുള്ളത് ഒന്ന് നോക്കാം. ന്യൂസിൽ വരുന്ന സമയത്ത് കാര്യമായിട്ടുള്ള ന്യൂസുകളൊന്നും ഇല്ല. മാത്രമല്ല ഓസ്ട്രേലിയയിലും അതുപോലെ തന്നെ ചൈനയിലും ബാങ്ക് ഹോളിഡേ ആണ്. അപ്പോൾ രണ്ട് സെക്ഷനിലും കാര്യമായിട്ടുള്ള മൂവ്മെന്റ് കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. ലണ്ടൻ സെക്ഷൻ അതുപോലെ ന്യൂയോർക്ക് സെക്ഷനിലായിരിക്കും കൂടുതൽ മൂവ്മെന്റ് കിട്ടാനുള്ള സാധ്യത. ഇന്നും പ്രധാനപ്പെട്ട ന്യൂസുകളൊന്നും ഇല്ലാത്ത സ്ഥിതിക്ക് കാര്യമായിട്ടുള്ളൊരു അനാലിസിസ് ഒന്നും നടത്തുന്നില്ല. നമുക്ക് വീണ്ടും ഒരു ചാർട്ടിലേക്ക് തന്നെ തിരിച്ചു പോകാം. ഇനി നമുക്ക് ഇന്നത്തെ എൻട്രി പോസിബിലിറ്റീസ് ഒന്ന് ചെക്ക് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോകേണ്ടതുണ്ട്. നമുക്കൊന്ന് ഫോർ അവേഴ്സിലേക്ക് പോയി പോയി നോക്കാം. ഫോർ അവേഴ്സിലേക്ക് വരുന്ന സമയത്ത് മാർക്കറ്റ് താഴോട്ടേക്ക് ഒരു ഷിഫ്റ്റ് വീണ്ടും തന്നിട്ടുണ്ട്. നേരത്തെ വരച്ചിരിക്കുന്ന റെസിസ്റ്റൻസിൽ നിന്നാണ് റിയാക്ഷൻ കിട്ടിയിരിക്കുന്നത്. മാർക്കറ്റ് താഴോട്ട് തന്നെയാണെന്നുള്ള സൂചനയാണ്. താഴോട്ട് എവിടം വരെ പോകുമെന്നുള്ളത് നോക്കാം. നമുക്ക് ഫോർ അവേഴ്സിൽ ഇത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ എവിടേക്ക് എത്താം എന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ഇന്നത്തെ ഒരു സ്ഥിതി കാണുന്ന സമയം ഇതാണ്. ഈ ഒരു ഏരിയയിലേക്കാണ് കൂടുതൽ സാധ്യത കാണുന്നത്. ഇന്നത്തെ ഒരു സാധ്യത കാണുന്ന ഒരു ഏരിയയിലേക്കാണ്. അപ്പോൾ ഫോർ അവറിലൊന്ന് നമുക്ക് ഈ ഒരു ഏരിയ ഒന്ന് മാർക്ക് ചെയ്തിടാം. ഇതൊരു സപ്പോർട്ടാക്കിയിട്ട് നമുക്ക് എടുക്കുകയും ചെയ്യാം. മാർക്കറ്റ് ഏകദേശം ഇതിന്റെ അടുത്തോട്ട് എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്, അപ്രോച്ച് ചെയ്യുന്നുണ്ട്. നമ്മൾ ഇതിനൊരു സപ്പോർട്ടായിട്ടാണ് മാർക്ക് ചെയ്യുന്നത്. ഇത് ബ്രേക്ക് ചെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്. കാരണം അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഏരിയ ആയിട്ട് കാണുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ബ്രേക്ക് ചെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയി കഴിഞ്ഞിട്ട് ഒന്നുകൂടി എൻട്രി പോസിബിലിറ്റീസിനെ കുറിച്ചിട്ടൊന്ന് നോക്കാം. വൺ അവറിലേക്ക് പോകുമ്പോൾ എന്താണ് സാധ്യത എന്ന് നോക്കുന്നത്. വൺ അവറിൽ പോകുമ്പോഴും കൃത്യമായി ഡൗൺ ട്രെൻഡിലേക്ക് ഷിഫ്റ്റ് തന്നെയാണ് കാണുന്നത്. എന്ന് വെച്ചാൽ കഴിഞ്ഞ ഫ്രൈഡേയിൽ ഉണ്ടായിരുന്ന വീഴ്ചയുടെ ഒരു കണ്ടിന്യൂഷൻ ആയിട്ട് തന്നെ ഇന്ന് കിട്ടുന്നതാണ് വിചാരിക്കുന്നത്. അങ്ങനെ തന്നെയാണ് ഇപ്പോൾ മാർക്കറ്റ് ബിഹേവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വൺ അവറിലാണ്. വൺ അവറിൽ ആക്ച്വലി ഒരു എൻട്രി നമുക്ക് ജസ്റ്റ് മിസ്സായി പോയിട്ടുണ്ട്. എന്തായാലും നമുക്കൊന്ന് ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോയിട്ട് ഇനിയൊരു സാധ്യത ഉണ്ടോ എന്ന് പരിശോധിച്ച് നോക്കാം. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോകുന്ന സമയത്ത് ഇപ്പോൾ കറക്റ്റ് ഒരു ഏരിയ ആണ്, എൻട്രിക്കുള്ള ഒരു കറക്റ്റ് ഒരു ഏരിയ ആണ്. ഉദാഹരണത്തിന് ഒരു ചെറിയൊരു സ്വിംഗ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ലോ ബ്രേക്ക് ചെയ്തിട്ട് സ്ട്രോങ് ആയിട്ടുള്ള ക്യാൻഡിൽ ലോ ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. അത് ക്ലോസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എൻട്രി എടുക്കാം. എൻട്രി എടുക്കാൻ ടെസ്റ്റ് ഇപ്പോൾ നിൽക്കുന്ന ഏരിയയിൽ നിന്ന് ടെസ്റ്റ് വരുന്ന സമയത്തായിരിക്കും എൻട്രി വരിക. ഏകദേശം ഇവിടെ ആയിരിക്കും. നമുക്ക് സ്റ്റോപ്പ് ലോസ് ഇത്തിരി വലുത് വെക്കേണ്ടി വരും. ഏകദേശം അറുപത് അറുപത്തഞ്ച് രൂപയോളം സ്റ്റോപ്പ് ലോസ് വെക്കേണ്ടി വരും. പക്ഷേ നമുക്ക് നല്ല രീതിയിൽ ഒരു ഇത് കിട്ടാനുണ്ട്. I mean target നല്ല രീതിയിൽ കിട്ടാം. മിനിമം ഒരു ടു വൺ is to ത്രീയുടെ അടുത്ത് കിട്ടുന്നുണ്ട്. അതും ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരത്തെ വരച്ച് വരച്ചിരുന്ന സപ്പോർട്ട് ഏരിയയിലേക്ക് ഏകദേശം ത്രീ ഹൺഡ്രഡ് ഫിഫ്റ്റിയിലേക്ക് വലിയൊരു സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ഇതൊരു നല്ലൊരു എൻട്രി പോയിന്റ് ആണ്. ക്ലോസ് ചെയ്യണം. ഫിഫ്റ്റി മിനിറ്റ്സിന്റെ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് എൻട്രി എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ടി വരും. എനിവേ, നിങ്ങൾക്ക് ഫോറക്സിനെ കുറിച്ച് എന്തെങ്കിലും പഠിക്കാനുണ്ടെങ്കിൽ, കാര്യമായി നിങ്ങൾക്ക് അറിയാനുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുക.